ഇഷ്യൂ പറ്റി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല കിടിലം ദാ അടിപൊളി ഒരു കുഴിമന്തിയും അതിനൊക്കെ നാടൻ ചിക്കൻ ഫ്രൈ ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല കിടിലം ദാ വെടിക്കെട്ട് ഐറ്റമാണ്. ദാ അതിനൊക്കെ നമുക്ക് പെപ്സിയും കൂടെ അവിടെ ഉണ്ട്. നല്ല കിടിലം ഒരു പെപ്സി, നല്ല ചിൽഡ് പെപ്സിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് കഴിക്കുന്നത് ഈ നമ്മളെ കിടിലം നല്ല നാടൻ ചിക്കൻ ഫ്രൈയുടെ അരപ്പുണ്ടല്ലോ, അത് മസാലയും കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. മസാല അവിടെ ഉണ്ട് കേട്ടോ. ഈ അടിപൊളി മസാല നമ്മളിതാ നമ്മളെ ഈ കുഴിമന്തിയിലേക്ക് ഇതാ ഇങ്ങനെ പെരവി കൊടുക്കുകയാണ് കേട്ടോ. ഈ കുഴിമന്തിയിലേക്ക് പെരവി കൊടുത്താൽ നമ്മൾ കഴിക്കുന്നത് നല്ല കിടിലം ഐറ്റം, നല്ല super അടിപൊളി ഇതാ ഒരു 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 ചിക്കൻ ഫ്രൈ, ഒരു നാടൻ നാടൻ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ കുഴിമന്തിയാണ് ഞാൻ ദാ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ പീസൊക്കെ അത് തോനെയുണ്ട് കേട്ടോ, കുഴിമന്തിയുണ്ട്. അപ്പോൾ ശരിക്കും എൻ്റെ വയറൊക്കെ നിറഞ്ഞാണ് ഇരിക്കുന്നത്, എങ്കിലും കുഴപ്പമില്ല. അതായത് നമ്മളെ ചിക്കൻ്റെ കരളാണ്, കരൾ കണ്ടോ, ചിക്കൻ്റെ കരൾ, നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ കൂടെ കിട്ടുന്ന കരളാണ് കേട്ടോ, കരൾ. അപ്പോൾ നമുക്കതാ ഈ കരളൊന്ന് ഇതിൽ ഈ നമ്മളെ കുഴിമന്തിയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കരൾ കൂട്ടി ഒന്ന് എടുക്കാം കണ്ടോ. ആ അടിപൊളി കിടിലം കേട്ടോ. ഇതെല്ലാം ചിക്കൻ്റെ കരൾ ഇതാ പൊരിച്ചാണ്, ചിക്കൻ്റെ കരൾ പൊരിച്ചാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയാണ് നമ്മളവിടെ കഴിക്കുന്നത്. നമ്മൾ നല്ല ഒരു കിടിലൻ കുഴിമന്തിയാണ് കഴിക്കുന്നത് കേട്ടോ, കുഴിമന്തി. അപ്പോൾ കുറുമ കുഴിമന്തിക്ക് വേറെ കറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ചിക്കൻ്റെ അരപ്പ്, ചിക്കൻ്റെ അരപ്പ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ചിക്കൻ എടുക്കുന്നു, അതിൻ്റെ അരപ്പ് മാത്രം എടുത്താണ് കഴിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ചിക്കൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അരപ്പ് കൂട്ടി വെച്ചാണ് ഉണ്ടാക്കി കേട്ടോ, മസാലയൊക്കെ കൂട്ടി വെച്ചാണ് ഉണ്ടാക്കിയത് ചിക്കൻ്റെ കണ്ടോ. അപ്പം നല്ല അരപ്പ് അതിനുണ്ട്. അപ്പം അരപ്പും അതിനങ്ങനെ കുഴിമന്തിയൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്. അപ്പോൾ അതാ ഈ ചിക്കൻ ഫ്രൈ നമ്മളതാ ഇപ്പം ജസ്റ്റ് ഇതാ ഇപ്പം ഉണ്ടാക്കിയെടുത്തുള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു എന്താ പറയുക ഒരു അരമണിക്കൂർ പോലും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അത് മാത്രമല്ല അതാ ഇവിടെ ഒരു കിടിലൻ എന്താ ചിൽഡ് പെപ്സി കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുഴിമന്തി കഴിക്കുമ്പോഴത്തേക്കും അതിനങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും എന്താ എപ്പോഴും ഒരു പെപ്സി ഇങ്ങനെ കൂടെ കരുതുന്നത് നല്ലതായിരിക്കും. അത് കുടിക്കാനായിട്ട് നല്ല ഒരു സ്വാദാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതങ്ങോട്ട് ഇതിൽ പെരവാം കേട്ടോ, നമ്മൾ കുഴിമന്തി പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേട്ടോ, അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് കണ്ടോ, ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്, നമ്മളിപ്പോൾ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. ഓക്കെ ഗൈസ്, നമുക്കിതാ ഈ ചിക്കൻ ഫ്രൈ നമുക്കതാ കുഴിമന്തിയിലിട്ട് കൊടുക്കാം. ഓക്കെ, അതാ എടുത്തു കേട്ടോ, കുഴിമന്തിയിട്ട് പെരവിയിട്ടുണ്ട്. ഇത് കഴിക്കാനും അടിപൊളി, നല്ല സൂപ്പറായിട്ട്.
നല്ല കിടിലം കിടിലം ഐറ്റം, സൂപ്പറായിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ ഇതാണ് കേട്ടോ, ചിക്കൻ്റെ കരൾ കേട്ടോ, അടിപൊളി ചിക്കൻ്റെ കരളാണ്. അപ്പോൾ പൊരിച്ചതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ കരളിട്ട് പരവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്കത് ചിക്കൻ്റെ ഈ കരൾ നമുക്കതാ ഈ കുഴിമന്തിയിലേക്ക് ഇട്ട് ഇങ്ങനെ പെരകി കൊടുക്കാം, ഇതിലേക്ക് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ, കരൾ കൂടെ ഉണ്ട് ഇടാൻ്റെ കൂടെ. ഓക്കെ, ഇതാ എടുക്കേണ്ടത്, ഇതാ കഴിക്കുകയാണ്. ഓ, എന്താ ടേസ്റ്റ് എന്ന് അറിയാമോ, നല്ല കിടിലായിട്ടാണ് കേട്ടോ സംഭവം, super അടിപൊളി. ഇന്നത്തെ ഡിന്നർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയേണ്ട ഒരു വെടിക്കെട്ടായിട്ടാണ്. ഇത് ഈ ചിക്കൻ ഫ്രൈ ചെയ്തത് നമ്മളെ ചാനലിൽ ഇതാ ഇപ്പം ചെയ്ത് നമ്മൾ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ഓക്കെ, ഇതാ ഇപ്പം തന്നെ നമ്മൾ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ നമ്മൾ ചെയ്തിട്ട് ഏകദേശം ഇതാ അരമണിക്കൂർ പോലും ആയിട്ടില്ല, നമ്മുടെ ചാനലിലുണ്ട്, എല്ലാം ഒന്ന് കാണുക. അടിപൊളി ചിക്കൻ ഫ്രൈ, അത് നാടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വെക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കിടിലമാണ്. അതിനൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സിന് ഉപയോഗങ്ങളെല്ലാം ഉണ്ട്. ഇതാ ചിക്കൻ ഫ്രൈ ആണ്. ഇതാ കുഴിമന്തി ഇട്ട് പെരവുന്നു, ഇതാ കഴിക്കുന്നു, എടുക്കുന്നു കേട്ടോ. അടിപൊളി. ഇന്നത്തെ ഡിന്നർ വെടിക്കെട്ടോ കേട്ടോ. ഇതേ ഒരു പെപ്സി ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു പെപ്സി. ഓക്കെ, ഇത് നമുക്ക് ഈ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ മസാല, ഈ ചിക്കൻ ഫ്രൈ നല്ല മസാല, നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, നമുക്ക് മസാല ഇട്ടത് കുഴിമന്തി ഇങ്ങനെ പെരയി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ മീൻസ് നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ കിടിലൻ ഡിന്നർ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഇതാ നമുക്ക് നമ്മൾ കുഴിമന്തിയിട്ട് പെരവാം, എടുക്കാം, ഇതാ കഴിക്കാം. അടിപൊളി നല്ല വെടിക്കെട്ട് സാധനം കേട്ടോ, അടിപൊളി സാധനം, നല്ല കിടിലൻ ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് സാധാരണ ഇങ്ങനെ എപ്പോഴും പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കുഴിമന്തിയിട്ട് പെരവി ഇതാ കഴിക്കണം കേട്ടോ. ഓ, കിടിലൻ ടേസ്റ്റ്, അടിപൊളി കേട്ടോ, സൂപ്പറായിരുന്നു. ഓക്കെ, നമുക്ക് ആ ചിക്കൻ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം, എല്ലാണ്. ഓക്കെ, ഇതാ ഒരു ചെറിയ പീസും കൂടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കതാ അതുകൂടെ ഇട്ടൊന്ന് പെരവാം, പെരവി കഴിക്കാം കേട്ടോ. കിടിലം ഐറ്റം. അതൊക്കെ നല്ല നമുക്ക് ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് കൂടെ കഴിക്കാനായിട്ട് ഒരു ചിൽഡ് ആയിട്ടുള്ള പെപ്സി കൂടിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇപ്പം ഇതിൻ്റെ പൊളിയാണ്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു കിടിലം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ മീൻസ് ഒരു പെറ്റിൻ്റെ കേട്ടോ. അവിടെ നല്ല കിടിലം മീനുണ്ട്, പൂച്ചയുണ്ട്, ചെറിയ പട്ടിക്കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ അത് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. ഞാൻ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കണ്ടിട്ട് പറയാം കേട്ടോ. ഇത് ഇപ്പം ഇട്ട വീഡിയോ ആണത്, ഒരു പെറ്റ്സിൻ്റെ. അത് പൂച്ചയുണ്ട്, നല്ല അടിപൊളി കിളി, അതിനൊക്കെ super മീനുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. യെസ്, ഓക്കെ. ഇതാ കുഴിമന്തിയിലേക്ക് നമ്മുടെ ചിക്കൻ പെരയിട്ടുണ്ട്. ഇതാ എടുക്കുകയാണ് കണ്ടോ, ഇത് കയ്യിരിപ്പുണ്ട്, ഇതാ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി, നല്ല കിടിലോ കിടിലോ ഐറ്റം. ഇതാ നമുക്ക് ഇതെല്ലാം ചിക്കൻ ഫ്രൈയുടെ അരപ്പാണ് കേട്ടോ. ഓക്കെ, ചിക്കൻ ഫ്രൈയുടെ അരപ്പെടുക്കാം. ഇത് വലിയ പീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കണ്ടോ, ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചോറയ്ക്ക് കൂടി നമുക്കിതാ ഇതിട്ട് പെരയിൽ കൊടുക്കാം കേട്ടോ. ഇനിയുള്ള കുറച്ചുകൂടെ കുഴിമന്തി ഇരിപ്പുണ്ട്. ശരിക്കും എന്താ പറയുക, വിശപ്പില്ല. കാരണം നേരത്തെ വെച്ചാൽ ഇപ്പോൾ ഇതാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു ചിക്കൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. നമ്മുടെ ചാനലുണ്ട് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഉണ്ട് കേട്ടോ, നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. നല്ല കിടിലൻ ചിക്കൻ കട്ട്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ വിശപ്പൊക്കെ പോയി കേട്ടോ. അതാണ്. എങ്കിലും ദാ ഇതിൻ്റെ രുചി ഉള്ളതുകൊണ്ട് നമുക്കത് വെറുതെ വിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എടുക്കേണ്ടതാ എടുത്തു, ഇതാ കഴിക്കണം കേട്ടോ. ഓ അടിപൊളി സാധനം, കിടിലം ഐറ്റം, കിടിലായിട്ടുള്ളൂ, അടിപൊളി. നല്ല ഒരു കുഴിമന്തിയും അതിനൊക്കെ തനി തനി നാടൻ കോഴി പൊരിച്ചതുമാണ് യെസ് നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതുകൂടെ എടുക്കാം. ഈ ചിക്കൻ്റെ പീസ് ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ കുഴിമന്തിയിട്ട് ഇങ്ങനെ പേരവാം. ഓക്കെ ഇതാ പെരവിയിട്ടുണ്ട്. ഇതാ എടുക്കുകയാണ്, ഇതാ കഴിക്കുകയാണ്. അടിപൊളി, സൂപ്പറായിട്ട്. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് കിളി വേണമെങ്കിലും അവിടെ ഉണ്ട്, അതൊക്കെ മീനുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ കാണുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഞാൻ എൻ്റെ സ്പോട്ടൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് എടുക്കാം. ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ എടുത്തിട്ട് നമുക്കതാ നമ്മളെ കുഴിമന്തി എടുത്താ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ മിക്സ് ചെയ്തിട്ടുള്ളൂ. എടുക്കാം, കഴിക്കാം. അടിപൊളി. അത് നമുക്കത് കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ട് കീഴിലെ പെപ്സി കുടിക്കുന്നുണ്ട്. അടിപൊളി ചില്ല് പെപ്സി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. എന്താ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ജസ്റ്റ് ഇപ്പോൾ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, ഒരു അരമണിക്കൂറേ ആവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ആ കഴിക്കാം. വാ, അടിപൊളി കേട്ടോ, കിടില ഐറ്റം. ഇത് ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. വലിയ എല്ലാം കേട്ടോ, വലിയ മുറ്റിയ കോഴിയായിരുന്നു. കേട്ടോ, കഴിച്ചാലേ വരുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, കടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. നല്ല നാടൻ ചിക്കൻ ഫ്രൈ കേട്ടോ, നാടൻ കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതെടുക്കുന്നു, ഇതാ കഴിക്കാൻ പോണു കേട്ടോ. ഇത് നാടൻ ചിക്കൻ ഫ്രൈ നമ്മുടെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ മന്തിയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എടുത്തു, ഇതാ കഴിക്കാൻ പോണു കേട്ടോ. super, നല്ല കിടിലൻ ടേസ്റ്റ്. അപ്പോൾ അതിന് നമുക്ക് ഒത്തിരി പോലെ മാത്രമേ ഇനി ഉള്ളൂ ബാക്കി. ഓക്കെ, അപ്പം അതുകൂടെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. നല്ല കിടിലൻ എന്താ ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ, കിടിലൻ ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ നമ്മൾ അടിപൊളി കുഴിമന്തിയാണ് കേസ് അവിടെ കഴിക്കുന്നത് കേട്ടോ. എടുത്തു കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ഐറ്റം കണ്ടോ. ഓ അടിപൊളി. ഇനി നമുക്കതാ ഒരേ ഒരു ചെറിയ പീസും അതുപോലെ നമുക്ക് റൈസും തീർന്നു കേട്ടോ. ഇനി ഇവിടെ റൈസ് ഇരിപ്പുണ്ട്, ഞാൻ പോകുന്നില്ല. എനിക്ക് കഴിച്ചാൽ വയറൊക്കെ പൊട്ടും കേട്ടോ, അത്രയ്ക്ക് ഞാൻ കഴിച്ചു. ഓക്കെ, ഇതാ എടുത്തു കേട്ടോ. ഓ അടിപൊളി, സൂപ്പറായിരുന്നു. നമ്മളെ പ്ലേറ്റൊക്കെ എന്താ കാര്യമായിട്ടുള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം കഴിഞ്ഞു. അപ്പം കയ്യിലൊരു പെപ്സി മാത്രമേ ഉള്ളൂ, നല്ല ചിൽഡായിട്ടുള്ള നല്ല അടിപൊളി ഒരു പെപ്സി കേട്ടോ, തണുത്തതായിരിക്കുന്ന പെപ്സിയാണ്. അപ്പോൾ ഇതുപോലെ ഉള്ളൂ. അപ്പോൾ ഇനി ഒന്ന് കൈ കഴുകിയിട്ട് ഒന്ന് റെഡി എടുത്ത് കുടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക.
ആ, പിന്നെ അതുപോലെ കേസ് ഞാൻ ഇന്നൊരു കിടിലം എന്താ പറയുക ഒരു അടിപൊളി ഒരു പെറ്റ്സിൻ്റെ ഏത് ടൈപ്പ് പെറ്റ്സ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. കിളിയെ, അതുപോലെ തന്നെ പൂച്ച, പട്ടിക്കുട്ടികൾ, അങ്ങനെ എന്ത് ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഫ്രണ്ട് തന്നെ വീഡിയോ ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണുക. വേണമെന്നുള്ളതിൽ പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പെപ്സി ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കി നമ്മളെ പ്ലേറ്റ് തന്നെ കാലിയായി. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye bye.